കുട്ടികളെ കാറിന്റെ ബോണറ്റിൽ വെച്ച് സാഹസിക യാത്ര. Kottayam പാമ്പാടിയിലാണ് സംഭവം. സാഹസിക യാത്രയുടെ CCTV ദൃശ്യങ്ങൾ Mathrubhumi ന്യൂസിന് ലഭിച്ചു. ഷിനോജ് വിവരങ്ങളുമായി ചേരുന്നു. ഷിനോജ്, ഇതാരാണ് ചെയ്തത് എന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരമുണ്ടോ? നടപടികൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
മോത്തി, വാഹനം ഓടിച്ചത് ആരാണെന്ന് സംബന്ധിച്ച് ഇപ്പോഴും ഒരു വ്യക്തതയില്ല. ഇന്നലെയാണ് ഈ സംഭവം നടക്കുന്നത്. Pampady വട്ടുകുളം ആലപ്പാട്ടുപടി റോഡിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ കുട്ടികളെ കണ്ടാൽ, CCTV ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, കണ്ടാൽ തന്നെ ഞെട്ടലുണ്ടാക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ്. ഈ കുട്ടികളെ ഒരു കൂസലുമില്ലാതെ രണ്ട് കുട്ടികളെ കാറിന്റെ ബോണറ്റിൽ വെച്ച് ഇത്തരത്തിൽ വാഹനം മുന്നോട്ട് പോവുകയായിരുന്നു. എന്തായാലും CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ അത്തരത്തിലുള്ള പരാതികളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. പക്ഷേ അല്പസമയം മുൻപാണ് ഇത്തരത്തിൽ CCTV ദൃശ്യങ്ങൾ പോലീസിന്റെ മുൻപിലേക്ക് എത്തുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കേസെടുക്കാനാണ് നിലവിൽ ഇപ്പോൾ പോലീസിന്റെ തീരുമാനമെന്ന് പറയുന്നത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഈ വാഹനം ട്രാക്ക് ചെയ്യാനും ഇതാരാണ് വാഹനം ഓടിച്ചത് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് തന്നെ പോലീസ് കടക്കുകയാണ്. എന്തായാലും ഞെട്ടലുണ്ടാക്കുന്ന തരത്തിലുള്ള CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് കുട്ടികളെ, അതും കണ്ടാൽ തന്നെ അറിയാം, ഒരു 10 വയസ്സിന് താഴെ പ്രായം മാത്രം പ്രായമുള്ള രണ്ട് കുട്ടികളെയാണ് വാഹനത്തിന്റെ ബോണറ്റിൽ വെച്ച് ഇത്തരത്തിൽ ഈ Driver മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്.
ശരി.